യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ക്രിസ്തുവിൻ്റെ ജനന തിരുനാളിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ നാം. ഈ ദിവസങ്ങളിലെല്ലാം സുവിശേഷത്തിൽ നാം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത് ക്രിസ്തുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ടുള്ള വിവരണങ്ങളാണ്. ഇന്നത്തെ സുവിശേഷം പ്രതിപാദിക്കുന്നത് യേശുവിൻ്റെ വംശാവലിയെക്കുറിച്ചാണ്. സ്വാഭാവികമായും നമ്മുടെ മനസ്സിലൊരു ചോദ്യം ഉയർന്നേക്കാം, എന്തുകൊണ്ടാണ് വിശുദ്ധ മത്തായി ഇത്ര വിശദമായ ഒരു വംശാവലിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? അതിനൊത്തിരിയധികം കാരണങ്ങളുണ്ട്. ഏതാനും കാരണങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഉചിതമാണെന്ന് തോന്നുന്നു. ഒന്നാമതായി, ക്രിസ്തു പൂർണ്ണ ദൈവം മാത്രമല്ല പൂർണ്ണ മനുഷ്യനുമാണ് എന്ന സത്യം ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ മനുഷ്യരെയും പോലെ ക്രിസ്തുവിനും മാതാപിതാക്കളുണ്ടെന്നും അവർക്ക് പൂർവീകരുണ്ടെന്നും അവരിലുണ്ടായിരുന്ന മാനുഷിക സ്വഭാവ സവിശേഷതകളും ക്രിസ്തുവിലുമുണ്ടെന്ന് തെളിയിക്കുകയാണ് ഇവിടെ. ദൈവം മനുഷ്യനായി അവതരിച്ചതുകൊണ്ടാണ് മനുഷ്യരായി നമുക്ക് ദൈവത്തോടടുക്കുവാനും ദൈവീകത്വത്തിൽ പങ്കുചേരുവാനും സാധിച്ചത്. ആയതിനാൽ ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ലാത്ത വലിയൊരു സത്യമാണ് ക്രിസ്തു പൂർണ്ണ മനുഷ്യനാണെന്നുള്ളത്. രണ്ടാമതായിട്ട്, പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണമായിട്ടാണ്, അല്ലെങ്കിൽ ഇസ്രായേൽ ജനം പ്രതീക്ഷിച്ചിരുന്ന രക്ഷകൻ ക്രിസ്തുവാണെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ മത്തായി ഇത്ര വിശദമായ ഒരു വംശാവലിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അതുകൊണ്ടാണ് പഴയ നിയമത്തിലെ ആരംഭം മുതലുള്ള കഥാപാത്രങ്ങൾ നിരത്തിക്കൊണ്ടാണ് ഈ വംശാവലി അവതരിപ്പിക്കുന്നത്. മൂന്നാമതായിട്ട്, അബ്രഹാത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ വംശാവലി ആരംഭിക്കുന്നത്. കാരണം അബ്രഹാത്തെ വിളിക്കുമ്പോൾ ദൈവം അബ്രഹാത്തോട് ചെയ്ത വാഗ്ദാനം ഇപ്രകാരമായിരുന്നു: നിന്നിലൂടെ ഭൂമുഖത്തിലെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാകും എന്ന് പറയുമ്പോൾ അബ്രഹാത്തിന്റെ പുത്രൻ എന്ന വിശേഷണത്തോടെ ക്രിസ്തു ഇസ്രായേൽ ജനത്തിൻ്റെ മാത്രമല്ല, അതായത് ഒരു ജനത്തിൻ്റെ, ഒരു പ്രത്യേക ജനത്തിൻ്റെ മാത്രം രക്ഷകനല്ല, മറിച്ച് ലോകം മുഴുവൻ്റെയും രക്ഷകനാണ് എന്ന സത്യം ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടിയാണ്. ലോകം മുഴുവനെയും രക്ഷിക്കാൻ വേണ്ടിയാണ് ക്രിസ്തു ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി അവതരിച്ചെന്ന സത്യം ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടിയാണ്. നാലാമതായിട്ട് പ്രത്യേകമായിട്ട് എടുത്തു പറയുന്ന മറ്റൊരു വിശേഷമാണ് ദാവീദിൻ്റെ പുത്രൻ എന്നുള്ള വിശേഷണം. ദാവീദിനെ കുറിച്ച് പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രവചനം ഇപ്രകാരമാണല്ലോ, നിന്റെ സിംഹാസനം എന്നേക്കും നിലനിൽക്കും എന്നുള്ളത്. ദാവീദിനോട് അരുൾ ചെയ്ത ഈ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണമാണ് ക്രിസ്തു. കാരണം ക്രിസ്തുവാണ് എന്നേക്കും നിലനിൽക്കുന്ന രാജാവ് എന്ന സത്യം ഓർമ്മപ്പെടുത്തുകയാണ് ഇവിടെ. അഞ്ചാമതായിട്ടും ഭൂരിഭാഗവും പുരുഷന്മാരുടെ സാന്നിധ്യമുള്ള ഈ വംശാവലിയിൽ അഞ്ച് സ്ത്രീകളുടെയും സാന്നിധ്യം നമുക്ക് കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ രക്ഷാകര കർമ്മത്തിൽ പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളും പങ്കാളികളാണ് എന്ന സത്യം ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ക്രിസ്തുവിന് മനുഷ്യാവതാര രഹസ്യം മുഴുവനും ഉൾക്കൊള്ളിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഈ വംശാവലി. ഈ വംശാവലിയെക്കുറിച്ച് വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ പ്രിയമുള്ളവരെ, നാം ഓർക്കേണ്ടത് യേശു മനുഷ്യനായി അവതരിച്ചത് കൊണ്ടാണ് മനുഷ്യരായ നമുക്ക് ദൈവത്തോടടുക്കുവാൻ സാധിച്ചതും. യേശു മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് നമുക്കെല്ലാവർക്കും വേണ്ടിയാണ്. അവൻ്റെ രാജ്യത്തിൽ, അവൻ്റെ ഹൃദയത്തിൽ നമുക്കെല്ലാവർക്കും സ്ഥാനമുണ്ട്. അവൻ ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി അവതരിച്ചത് എല്ലാവർക്കും വേണ്ടിയാണ്, ഒരു പ്രത്യേക ജനത്തിന് വേണ്ടിയല്ല. ആയതിനാൽ ഈ ക്രിസ്മസ് ജനന തിരുനാൾ ആഘോഷങ്ങളൊക്കെ നമ്മളെല്ലാവരുടെയും സന്തോഷമായി മാറുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതുള്ള അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.